രണ്ടു കൈയുമില്ലാത്തയാളുടെ ചന്തിയിൽ ഉറുമ്പ് കയറിയാലുള്ള ഗതി. ഭിന്നശേഷിക്കാരെ അവഹേളിച്ച് പി. പി. ചിത്തരഞ്ജൻ എംഎൽഎ മാപ്പ് പറയണമെന്ന് പ്രതിപക്ഷം. നിയമസഭയിൽ ഭിന്നശേഷിക്കാരെ അവഹേളിക്കുന്ന പരാമർശവുമായി ആലപ്പുഴയിൽ നിന്നുള്ള സിപിഎം എംഎൽഎ പി. പി. ചിത്തരഞ്ജൻ. ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ നിയമസഭയിൽ പ്രതിഷേധിച്ച പ്രതിപക്ഷാംഗങ്ങളെ പരിഹസിക്കാനായിരുന്നു ചിത്തരഞ്ജന്റെ പ്രതികരണം. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിപക്ഷാംഗത്തെ ബോഡി ഷേമിംഗ് നടത്തിയെന്ന വിഷയത്തിൽ വിവാദം തുടരുന്നതിനിടെയാണ് ചിത്തരഞ്ജന്റെ പദപ്രയോഗങ്ങൾ. രണ്ട് കൈയും ഇല്ലാത്തവന്റെ ചന്തിയിൽ ഉറുമ്പ് കയറിയാലുണ്ടാകുന്ന അവസ്ഥയിലാണ് പ്രതിപക്ഷം എന്നായിരുന്നു ചിത്തരഞ്ജന്റെ അധിക്ഷേപം. ചിത്തരഞ്ജന്റെ പ്രതികരണം സഭ്യേതരമാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. നിയമസഭ ബഹിഷ്കരിച്ച് പുറത്തിറങ്ങിയതിന് പിന്നാലെ പ്രതിപക്ഷ നേതാവ് തന്നെയാണ് ചിത്തരഞ്ജന്റെ പരാമർശത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. മന്ത്രിമാരും ഭരണപക്ഷ അംഗങ്ങളും നിയമസഭയിൽ സഭ്യേതരമായാണ് ഇടപെടുന്നത്. ഭരണപക്ഷത്തു നിന്നും മോശം പരാമർശങ്ങൾ നിരന്തരം ഉണ്ടാകുമ്പോഴും സ്പീക്കർ തടയാൻ ശ്രമിച്ചില്ലെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. അതേസമയം പി. പി. ചിത്തരഞ്ജന്റെ പരാമർശം സിപിഎമ്മിനെതിരെ ആയുധമാക്കുകയാണ് കോൺഗ്രസ്. എംഎൽഎയുടെ വാക്കുകൾ സിപിഎം നേതാക്കൾ സ്വയം അപരിഷ്കൃതരും അപ്രസക്തരുമാകുന്നതിന്റെ ഉദാഹരണമാണെന്നും നാട് മാറുന്നത് ഇവർ അറിയുന്നില്ലെന്നും കോൺഗ്രസ് നേതാവ് ബൽറാം ആരോപിച്ചു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു കോൺഗ്രസ് നേതാവിന്റെ പ്രതികരണം. പഞ്ച് ഡയലോഗുകൾ അടിക്കാനുള്ള ഈ വ്യഗ്രതയാണ് വിജയൻ മുതൽ ചിത്തരഞ്ജൻ വരെയുള്ള സിപിഎമ്മുകാരുടെ യഥാർത്ഥ പ്രശ്നം. കാരണം വസ്തുതാപരമായ വാദങ്ങൾക്കല്ല, ഇത്തരം ഡയലോഗുകൾക്കും വീരസ്യം പറച്ചിലുകൾക്കുമാണ് കയ്യടി കിട്ടുക എന്നാണ് അവർ ധരിച്ചു വെച്ചിരിക്കുന്നത്. അഥവാ അങ്ങനെയാണ് അവരുടെ അണികളിൽ നിന്ന് ഇതുവരെയുള്ള അനുഭവമെന്നും ബൽറാം പറയുന്നു. പി. പി. ചിത്തരഞ്ജൻ എംഎൽഎയുടെ പരാമർശം പിൻവലിച്ച് സഭയിൽ മാപ്പു പറയണമെന്നും സഭാരേഖയിൽ നിന്ന് അദ്ദേഹത്തിന്റെ അധിക്ഷേപ പ്രസ്താവന നീക്കം ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് കെപിസിസി വർക്കിംഗ് പ്രസിഡന്റും കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി സെക്രട്ടറിയുമായ എ പി അനിൽകുമാർ എംഎൽഎ സ്പീക്കർക്ക് കത്ത് നൽകി.